നടക്കട്ടെ, കരിങ്കോയിന്റെ
എണ്ണൂറ്,
നാളെ ചെക്കന്റെ സൗണ്ട് പോകും.
ആയിരത്തി എണ്ണൂറ്.
അതാ പ്രശ്നം.
ഓ എന്തൊരു പീരിയാ ആയിരത്തി എണ്ണൂറ്. വമ്പൻ കരിങ്കോയി അതെ ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്,
നമുക്ക് നമുക്ക് വേണം ഒരു ഗ്ലാസ്.
ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്.
വിലയാക്കില്ല,
ഇതിനെ വിലയായിക്കില്ലേ? ഏയ് ഇതേതാ സാധനം? ആയിരത്തി എണ്ണൂറ് റുപ്യ ഒരു വട്ടം,
മൈക്കില്ലാത്തതുകൊണ്ടാ വിലയാവാത്ത.
ആയിരത്തി എണ്ണൂറ് റുപ്യ രണ്ട് വട്ടം. ആ ആയിരത്തി എണ്ണൂറ്റി അമ്പത്. ഇതിനെ കണ്ട ആയിരത്തി എണ്ണൂറ്റി അമ്പത് മുതലാ ഇത്, ഇത് മുതലാ, ഇത് മുതലാ. ഇത് സാധനം നോക്കി കരിങ്കോയ്യ.
ആള് പോകുന്നുണ്ടെങ്കിൽ കുറച്ച് ഒഴിവായിക്കോ.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. ഇത് മുതലാ, ഇത് മുതലാ. ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. കൈ കടന്ന്, കൈ കടന്ന് ചെറുപ്പ അതെന്താ വെയിറ്റ് ഉണ്ട്, ഇപ്പൊ കുറച്ചേരം പിടിക്കേ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. കൈ കടന്ന് കാര്യം പറഞ്ഞ തമാശ പറഞ്ഞല്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കൈ കടന്നിട്ട് ആ സാധനം നോക്കി നിങ്ങള്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്.
കരിങ്കോയ്യ കണ്ട കണ്ട കിട്ടുന്ന സാധനമല്ല, ഏടുന്ന് കിട്ടുന്ന സാധനമല്ലത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് റുപ്യ ഒരു വട്ടം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് റുപ്യ രണ്ട് വട്ടം, രണ്ടായിരം, രണ്ടായിരം വിലയാകുന്നില്ല. രണ്ടായിരം. ഇതുപോലത്തെ സാധനം ഇനി പൈസ കൊടുത്താൽ പോലും കിട്ടൂല, എവിടെയും കിട്ടൂല, ഒരു വീട്ടിലും കിട്ടൂല. നേരത്തെ സാധനമായിട്ട് എവിടുന്ന് വന്നതാ. രണ്ടായിരം, രണ്ടായിരം. മജിക്ക് ഉസ്മാനിക്കൊന്നും എത്തിക്കില്ല തോന്നുന്നു. രണ്ടായിരം, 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 രണ്ടായിരം.
ക്ലോസ് ക്ലോസ്.
ഇതാണ് വമ്പൻ കരിമീൻ കരിങ്കോയി. രണ്ടായിരം ഉറപ്പിക്കുന്നതാണ്. രണ്ടായിരം റുപ്യ ഒരു വട്ടം,
വെള്ളം കൊടുക്കടാ, വെള്ളം കൊടുക്കടാ.
രണ്ടായിരം റുപ്യ, രണ്ടായിരം റുപ്യ, രണ്ടായിരം റുപ്യ, രണ്ടായിരം, രണ്ടായിരം, രണ്ടായിരം. ഓക്കെ, രണ്ടായിരം റുപ്യ വമ്പൻ കരിങ്കോയി. രണ്ടായിരം, രണ്ടായിരം റുപ്യ ഒരു വട്ടം.
ഒമ്പതൊരു കരിങ്കോഴിയാണ് രണ്ടായിരം റുപ്യ. കേവലം രണ്ടായിരം റുപ്യക്ക് വെറും നല്ല സൂപ്പർ കരിങ്കോഴി, അതും കരിങ്കോഴി പൂവൻകോഴി, നല്ല ലക്ഷണമൊത്ത കോഴി. വന്ന് കണ്ടോളി. രണ്ടായിരം റുപ്യ, രണ്ടായിരം റുപ്യ. മുതൽ പൈസ കൊടുത്താൽ കിട്ടാത്ത സാധന, എവിടുന്നോ മക്കാമിന് നേർച്ചെത്തിയ സാധനമാണ്. രണ്ടായിരം റുപ്യ, രണ്ടായിരം റുപ്യ ഒരു വട്ടം, രണ്ടായിരം റുപ്യ രണ്ട് വട്ടം, രണ്ടായിരം റുപ്യ രണ്ടര വട്ടം, രണ്ടായിരം, രണ്ടായിരം.
രണ്ടായിരം റുപ്യ, രണ്ടായിരം. വമ്പൻ കോഴിയാണ് രണ്ടായിരം. ഇതാ വമ്പൻ കരിങ്കോഴി രണ്ടായിരം റുപ്യ, രണ്ടായിരം റുപ്യ ഒരു വട്ടം, രണ്ടായിരം റുപ്യ രണ്ട് വട്ടം, രണ്ടായിരം, രണ്ടായിരം റുപ്യ. സൂപ്പർ കരിങ്കോഴിയാണ് രണ്ടായിരം. രണ്ടായിരം റുപ്യ രണ്ടേ മുക്കാല് വട്ടം. സൂപ്പർ കരിങ്കോഴി രണ്ടേ മുക്കാല് വട്ടം രണ്ടായിരം, രണ്ടായിരം ഉറപ്പിക്കുന്നത് രണ്ടായിരം. ഇതേ ഉസ്മാൻക വമ്പൻ കരിങ്കോഴി രണ്ടായിരം. കെ എൽ പന്ത്രണ്ട് എഫ് മുപ്പത്തിയഞ്ച് അമ്പത്തി മൂന്ന് എന്ന വാഹനം നട റോഡിൽ നിർത്തിയിട്ട് വമ്പിച്ച ഗതാഗത തടസ്സം സൃഷ്ടിച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ആ വാഹനം അവിടുന്ന് മാറ്റി പാർക്ക് ചെയ്യണമെന്ന് അറിയിക്കുന്നു. രണ്ട് മൂന്ന് വളണ്ടിയേഴ്സ് വളണ്ടിയേഴ്സ് എത്രയും പെട്ടെന്ന് പള്ളി പരിസരത്തേക്ക് എത്തിച്ചേരുക. വളണ്ടിയേഴ്സിന്റെ ശ്രദ്ധയ്ക്ക് ഇവിടെ ഗതാഗത കുരുക്ക് ഗതാഗത കുരുക്ക് വളണ്ടിയേഴ്സ് എത്രയും പെട്ടെന്ന് പള്ളി പരിസരത്ത് എത്തിച്ചേരുക. കെ എൽ പന്ത്രണ്ട് എഫ് മുപ്പത്തിയഞ്ച് അമ്പത്തി മൂന്ന് എന്ന വാഹനം എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റി പാർക്ക് ചെയ്യണമെന്ന് അറിയിക്കുന്നു. കെ എൽ പന്ത്രണ്ട് എഫ് മുപ്പത്തഞ്ച് അമ്പത്തി മൂന്ന് എന്ന വാഹനം എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റി പാർക്ക് ചെയ്യണമെന്ന് അറിയിക്കുന്നു. ഇതാണ് വമ്പിച്ചൽ കൈകൾ രണ്ടായിരം റുപ്യ, രണ്ടായിരം റുപ്യ ഒരു വട്ടം, രണ്ടായിരം റുപ്യ രണ്ട് വട്ടം, രണ്ടായിരം റുപ്യ രണ്ടര വട്ടം, രണ്ടായിരം, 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 രണ്ടായിരം റുപ്യ, രണ്ടായിരം റുപ്യ രണ്ടേ മുക്കാല് വട്ടം, രണ്ടായിരം റുപ്യ, രണ്ടായിരം റുപ്യ.